മിക്ക പരിപാടികൾ, കല്യാണങ്ങളും സൽക്കാരങ്ങളും മറ്റ് ആഘോഷങ്ങളൊക്കെ. ഏതായാലും നമ്മുടെ കഴിവ് പരിപോഷിപ്പിക്കുക. കുറച്ചു നേരം മൊബൈൽ ഓഫാക്കിയിടുമോ? കുറച്ചു നേരം. ഈ പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സന്യാസം എന്ന് പറയുന്നത്, പണ്ടൊക്കെ സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് കയറുക, മല കയറുക, അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അല്ലേ. ഇന്നത്തെ സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നേരം വാട്സപ്പൊക്കെ ഒന്ന് മാറ്റി വെക്കുക, മൊബൈൽ മാറ്റി വെക്കുക, കുറച്ചു നേരം സ്വസ്ഥമായിരിക്കുക എന്നുള്ള. നമ്മളെല്ലാവരും ഒരു വീട്ടിലാണെങ്കിൽ പോലും ഇന്ന് സംസാരം കുറവാണല്ലോ. ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും അമ്മ മൊബൈലുമായിട്ട് വല്ല പാട്ട് കേൾക്കുകയോ വാർത്ത കേൾക്കുകയോ, അച്ഛൻ മറ്റൊരു ഭാഗത്ത്, മക്കൾ മറ്റൊരു ഭാഗത്ത്, ഇങ്ങനെ എല്ലാവരും ഇന്ന് അവനവൻ്റെ ലോകത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സംസാര വൈഭവം, നമുക്ക് പെരുമാറാനുള്ള കഴിവ്, ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ മേഖലയിൽ നമ്മൾ എല്ലാ കഴിവ് തെളിയിച്ചാലും നമുക്ക് പറയാനും പെരുമാറാനും സാധിക്കാതെ വന്നാൽ അവിടെ നമ്മൾ പരാജയപ്പെടും. നമുക്ക് എത്ര ഡിഗ്രിയും അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വന്നിരുന്നൊരു അഡ്വക്കേറ്റ്, തിരൂര് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മുജീബ്, അദ്ദേഹം പറഞ്ഞു, ജസ്റ്റ് മാർക്കിലങ്ങോട്ട് പാസ്സായ ഒരുപാട് വക്കീലന്മാർ സംസാരിക്കാൻ കഴിയുന്നതുകൊണ്ട് അവർ കോടതിയിൽ തിളങ്ങാറുണ്ട്, നല്ല കേസൊക്കെ വാദിച്ച് അവർ വിജയിക്കാറുണ്ട്. ഞാൻ നല്ല പഠിച്ച് നല്ല മാർക്കോടെ പാസ്സായ ഒരുപാട് വക്കീലന്മാർ, പക്ഷെ അവർക്ക് സംസാരിക്കാനുള്ള കഴിവ് കുറഞ്ഞതുകൊണ്ട് അവരാ പണി തന്നെ ഉപേക്ഷിച്ച ആളുകളുണ്ട്. അഡ്വക്കേറ്റാന്ന് പേരുണ്ടാവും, പക്ഷെ ആ ജോലിക്ക് പോകാതെ മറ്റ് ജോലിയിൽ മുഴുകുന്ന ഒരുപാട് വക്കീലന്മാരുണ്ട്. ഗാന്ധിജി പോലും അഡ്വക്കേറ്റായിട്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കോടതിയിൽ വാദിക്കാൻ സംസാരിക്കാൻ പറ്റാതെ ഇറങ്ങി പോന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ഒരു സ്കില്ലാണ് ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽ. പ്രത്യേകിച്ച് ഇന്ന് കുട്ടികൾക്ക്, അതേപോലെ സഹോദരിമാർക്ക്, ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും അവസരമുണ്ട്. സൗണ്ട് കുറവുണ്ടോ? കുറവാണോ? അത് ഞാൻ കുറച്ച് കൂട്ടുന്നുണ്ടോ ഇപ്പോഴോ? അപ്പം എല്ലാവർക്കും അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ കർത്തവ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മൾ നമ്മളെ മനസ്സിലാക്കാതെ, നമ്മുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാതെ അങ്ങനെ ജീവിച്ച് മരിച്ചു പോകുന്നത്. നമുക്കെല്ലാവർക്കും കഴിവുകളുണ്ട്, എല്ലാവർക്കും പ്രസംഗിക്കാൻ പറ്റും, എല്ലാവർക്കും പാട്ട് പാടാൻ പറ്റും. ഒരു കാര്യം ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ പഠിക്കണം, പരിശീലിക്കണം, അതാരുടെയും കുത്തകയല്ല. അപ്പോൾ എല്ലാവർക്കും പറ്റും. യേശുദാസ് ഒരിക്കൽ പറയണ്ട, യേശുദാസ് ശബ്ദം അതിന് പറ്റിയതല്ല, എനിക്ക് പാട്ട് പാടാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പരിപാടി നിർത്തിവെക്കും.
ആ നിർത്തിവെച്ചാൽ അത് നമ്മുടെ പരാജയമാണ്. കൃത്യമായിട്ട് ഇങ്ങനെ അതിലേക്ക് താതാത്മ്യം പ്രാപിക്കും. പക്ഷെ കുറച്ച് സമയമെടുക്കും. നമുക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒക്കെ വേഗം നടക്കണം, പെട്ടെന്നൊക്കെ സാധിക്കണം, ഇതാണ് എല്ലാവരുടെയും ആഗ്രഹം. അവിടെയാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്, നമ്മൾ വഞ്ചിക്കപ്പെടുന്നത്. അപ്പോൾ പല ആളുകളും നമ്മളെ ചൂഷണം ചെയ്യാനുണ്ട്. പല ഭാഗത്തും വലിയ ഹോട്ടലിലൊക്കെ ഓരോ ദിവസം ക്ലാസ് എടുക്കും. ഒരു ദിവസം കൊണ്ട് നിങ്ങളെ പ്രസംഗം പഠിപ്പിക്കാം, ഇംഗ്ലീഷ് പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് ഒന്നും ആവില്ല. ഒരു ദിവസം കൊണ്ട് ഒന്നും നമുക്ക് കൃത്യമായ ഒരു ഐഡിയ കിട്ടും, ഇങ്ങനെയൊക്കെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടും. എന്തൊരു കലയും അതിൽ നമുക്ക് തിളങ്ങണമെങ്കിൽ കുറച്ചു കാലം അതിൻ്റെ പിന്നാലെ നമ്മളിങ്ങനെ പോകണം. അത് പ്രസംഗമായാലും ഡ്രൈവിങ്, അപ്പോൾ ഒരു വാഹനം ഓടിക്കുകയാണ്, ഒരു ദിവസം കൊണ്ടൊന്നും ആവില്ല. ആദ്യം നമുക്കൊരു സ്റ്റിയറിംഗ് ആണ് മാഷ് തരിക, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ബ്രേക്ക് കാണിച്ചു തരും, പിന്നെ ക്ലച്ച്, അങ്ങനെ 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 ഒരു 10-15 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് എല്ലാം ഒന്ന് ശരിയാവുക, അല്ലേ? എന്നാൽ പോലും ലൈസൻസ് കിട്ടിയാൽ പോലും നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് ഈ വാഹനം ഇങ്ങനെ ഓടിച്ചു നോക്കണം, ശരിയല്ലേ? അങ്ങനെ കുറേ ഓടിച്ചു നോക്കിയാലേ നമുക്ക് ടൗണിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. പ്രസംഗത്തിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇവിടെ വന്നു എന്ന് കരുതിയിട്ട് നമ്മളൊരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരു പ്രഭാഷകനാകുന്നില്ല. ഇവിടെ വന്ന് നമ്മളൊരു സ്വാഗതം പറഞ്ഞ്, ഒരു നന്ദി പറഞ്ഞ്, ഒരു ആശംസ പറഞ്ഞ്, കുറച്ച് ആളുകൾക്ക് മുമ്പിൽ ഇങ്ങനെ സംസാരിച്ച്, പിന്നെ നമുക്ക് കിട്ടുന്ന വേദിയിൽ പുറത്തും 2 വാക്ക് പറഞ്ഞ് 4 വാക്ക് പറഞ്ഞ്, അങ്ങനെ പതുക്കെ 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 ഒരു പ്രഭാഷകനാവലാണ്. ആരും പ്രഭാഷകരായി ജനിക്കുകയല്ല, പതുക്കെ ഇങ്ങനെ ആയി തീരലാണ്. അപ്പം അതിനുള്ളൊരു അവസരമാണ്. ഇവിടെ നമുക്ക് വ്യാഴാഴ്ച ഞായറാഴ്ച ഒക്കെ ക്ലാസ് ഉണ്ട്. ഇനി ആരും ഇല്ലെങ്കിലും ഇവിടെ വന്നുകൊണ്ട് നമുക്ക് പരിശീലിക്കാം. മുമ്പുള്ള മഹത്തുക്കളൊക്കെ അങ്ങനെയായിരുന്നു. ഒരു മനുഷ്യനും ഇല്ല, വെറുതെ റൂമിൽ കയറിയിട്ട് വാതിലാണ്ട് കുറ്റിട്ടിട്ട് കണ്ണാടിയിൽ നോക്കി സംസാരിച്ച് പഠിച്ച ആളുകൾ. സുകുമാർ അഴീക്കോടൊക്കെ അങ്ങനെ പഠിച്ചതാണ്. അബ്ദുൽ സമദ് സമദാനി കടപ്പുറത്ത് തിരമാലകളെ നോക്കിയാണ് സംസാരിച്ചത്. അതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എന്താ അദ്ദേഹത്തിൻ്റെ പേര്? ലിങ്കൺ. ഫുൾ പേരെന്താ? Abraham Lincoln. അദ്ദേഹം ഫാമിൽ പോയിട്ട് മത്തങ്ങയെ, ഓരോ മത്തങ്ങയും ഓരോ മനുഷ്യനാ നോക്കി അങ്ങനെ സംസാരിച്ച് പഠിച്ച ആളാണ്. അതേപോലെ ജോർജ് ബെർണാഡ് ഷാ വലിയ പറമ്പിലൊക്കെ പോയി കാട്ടിലൊക്കെ പോയിട്ട് ഈ മരങ്ങളെ നോക്കിയിട്ട് ഓരോ മരങ്ങളും ഓരോ മനുഷ്യരാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് അങ്ങനെ പ്രസംഗിച്ച് പഠിച്ചതാണ്. നമ്മുടെ സൈനുദ്ദീൻ ഹാജി വരുന്നുണ്ട്. വാലൈക്കും അസ്സലാം. ഇരിക്കും, ഇങ്ങോട്ട് വരി വരുന്നു. അപ്പോൾ കുറേ ആളുകളൊന്നും വേണ്ട പ്രസംഗിച്ച് പഠിക്കാൻ, അല്ലെങ്കിൽ പ്രസംഗം എന്നുള്ളതല്ല, എന്ത് സംഭവവും പഠിക്കണമെങ്കിൽ കുറേ ആളുകളൊന്നും വേണ്ട, കുറച്ച് ആളുകൾ, നമുക്കൊരു മനസ്സുണ്ടായാൽ മതി, ഒരു മനസ്സ്. പിന്നെ ഏത് രംഗത്തേക്ക് വരുമ്പോഴും നമുക്ക് ആളുകൾ കുറച്ചൊക്കെ നമ്മളെ പരിഹസിക്കും. നമ്മളിപ്പോൾ ഏതൊരു വിഷയം പഠിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ചെയ്യുകയാണെങ്കിലും എന്തിനും ഏതൊരു കഴിവ് നമ്മൾ നേടിയെടുക്കുമ്പോഴും നമ്മെ സപ്പോർട്ട് ചെയ്യാൻ ഒന്നോ രണ്ടോ പേരുണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ആ ഒരു രംഗത്ത് വിജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ, നമ്മളെ അഭിനന്ദിക്കാൻ ഒരുപാട് ഒരു 100 പേരുണ്ടാവും.
ശരിയല്ലേ? നമുക്കൊരു വീഴ്ച വന്നാൽ, ഒരു പരാജയം വന്നാലും നമ്മുടെ കൂടെ നിൽക്കാൻ ഒരു പക്ഷെ ഒന്നോ രണ്ടോ പേരുണ്ടാവുള്ളൂ. പക്ഷെ നമുക്കൊരു വീഴ്ച വന്നാൽ അത് ആഘോഷിക്കാൻ ഒരു 100 പേരുണ്ടാവും. ചെറിയ തെറ്റ് പറ്റിയാൽ മതി. ഇപ്പോൾ വാട്സപ്പിൽ മിക്കവാറും അവിടെ സ്ത്രീകളുണ്ടാവുക. നമ്മുടെ മക്കളുടെ കാര്യം പറയാനൊക്കെ നമുക്ക് ഒരുപാടുണ്ടാവും. കുട്ടികളുടെ ഓരോ വിഷയങ്ങൾ, പഠന സംബന്ധമായിട്ട് അവർ മറ്റ് പാഠ്യേതര വിഷയങ്ങൾ. ഇപ്പോൾ ഈ അടുത്താണ് ഇവിടെ ഈ വല്ലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 15 വയസ്സുള്ള 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയെ കാണാനില്ല, 2-3 ദിവസമായി. ഇപ്പോൾ ഗോപിന്നത്തെ കണ്ടു കിട്ടി. നിങ്ങൾ വാട്സപ്പിൽ നോക്കിയാൽ മതി, ഇന്നുണ്ട്, വാട്സപ്പിലുണ്ട്. 15 വയസ്സായ കുട്ടിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടികളിങ്ങനെ ചെറിയ പ്രായമാകുമ്പോൾ അങ്ങനെ ഓടിപ്പോകുന്നു, ചാടിപ്പോകുന്നു, അനാവശ്യമായ പ്രണയബന്ധങ്ങളിലൊക്കെ പെട്ടുപോകുന്നു? ഈ വിഷയത്തിലൊക്കെ ഒരു PTA മീറ്റിങ്ങിലൊക്കെ ചിലപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ അവർ പറയുന്നതിനേക്കാൾ ഉഷാറായിട്ട് അതിൻ്റെ കാരണങ്ങളൊക്കെ പറയാൻ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ നമുക്ക് അതവിടെ പറഞ്ഞ് ഫലിപ്പിക്കാൻ നമുക്കൊരു സഭാകമ്പം കൊണ്ട് അല്ലെങ്കിൽ പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് പറ്റില്ല. അവരിങ്ങോട്ട് ആവശ്യപ്പെടും, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ വരൂ, അഭിപ്രായങ്ങൾ പറയൂ, നിങ്ങളെ ഫീഡ്ബാക്ക് പറയൂ, അതിന് നിങ്ങളെ ക്ഷണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരൊറ്റ പാരൻസും അവിടുന്ന് അനങ്ങൂല, അങ്ങനെ ഇരിക്കും. മനസ്സിലൊരുപാട് ആശയങ്ങളുണ്ടാവും. എന്താ കാരണം? പേടിയാണ്, പരിചയമില്ല, അല്ലെങ്കിൽ അവരെന്താ വിചാരിക്കുക, ഇവരെന്താ വിചാരിക്കുക, അങ്ങനെയുള്ള ചിന്തകളാണ്. അപ്പം ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട്, ഇതൊക്കെ ഒന്ന് ഉഷാറാക്കിയിട്ട് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ പ്രിയപ്പെട്ട അസീസ് സാറ് പറയണ്ടായി.